Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെക്കേഷനൊക്കെ ആയിട്ട് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. കൊച്ചിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിറഞ്ഞൊരു കുട്ടി വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇതുപോലെ കുട്ടി കുട്ടി വ്ളോഗ്സ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ സ്ഥലങ്ങളൊന്നും ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പോൾ എക്സ്പ്ലോർ ചെയ്ത സ്ഥലങ്ങളിലെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ പുലർച്ചെ മൂന്ന് മണിയായപ്പം നമ്മൾ ബാഗൊക്കെ എടുത്ത് പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും കാറിനാണ് പോകുന്നതെന്ന്. അല്ല ഗൈസ്, നിങ്ങൾ ആദ്യം കണ്ടതുപോലെ തന്നെ ഞങ്ങൾ ട്രെയിനിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താണ് ഗൈസ്, നമ്മൾ ട്രെയിനിന് പോകാനൊരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ എപ്പോൾ പോയാലും കാറിന്, എവിടെ പോയാലും കാറിനേ പോകാറുള്ളൂ. സോ ഇപ്രാവശ്യം ട്രെയിനിന് പോകണം. ഞങ്ങൾക്ക് ട്രെയിനിലൊക്കെ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യം ട്രെയിനിന് പോയി കളയാമെന്ന്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. ഞങ്ങൾ അവിടെ ചെന്ന് ലഗേജൊക്കെ ഇറക്കി വെച്ചിട്ട് പപ്പ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കാർ പാർക്ക് ചെയ്യാൻ പോയതാണ് പപ്പ. അങ്ങനെ പപ്പ വന്നതിന് ശേഷം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി. നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്ന് തന്നെയായിരുന്നു. സോ നമ്മുടെ ട്രെയിൻ ഓൾറെഡി അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ ട്രെയിനിൽ കയറി നമ്മൾ നമ്മുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ലഗേജൊക്കെ വെച്ചതിന് ശേഷം പുറത്തിറങ്ങി ഒരു കോഫിയൊക്കെ കുടിച്ച് കുറച്ച് സ്നാക്സൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പിന്നെ ഇവിടുന്നാണ് നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ട്രെയിനിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പൂരപ്പറമ്പ് പോലെ ആൾക്കാരായി ഗൈസ്. പിന്നെ നമ്മുടെ ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റേഷൻ മൊത്തം നിർത്തും ഗൈസ്. ഉള്ള സ്റ്റേഷനിൽ മൊത്തം നിർത്തിയിട്ടേ പോവുള്ളൂ. പിന്നെ സൈഡ് സീറ്റ് കിട്ടിയതിൻ്റെ അഹങ്കാരത്തിലിരുന്ന് ചായ കുടിക്കുന്ന എൻ്റെ മുഖമാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. അങ്ങനെ ഇതെൻ്റെ അമ്മേൻ്റെ അമ്മയാണ് കേട്ടോ എൻ്റെ അടുത്തിരിക്കുന്നത്. അങ്ങനെ സൈഡ് സീറ്റിൽ നിന്ന് കുറച്ച് പട്ടി ഷോ ഒക്കെ കാണിച്ച് കുറച്ച് ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം ശേഷമൊന്നുമില്ല, അവിടെ ഇരുന്നു. അങ്ങനെ നമ്മുടെ ട്രെയിൻ ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പുറത്തൊരു ട്രെയിനൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഞാൻ ഉറങ്ങിപ്പോകുന്നത് തന്നെയാണ്, ബട്ട് ഞാൻ ഉറങ്ങിപ്പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാത്രി തൊട്ട് രാവിലെ വരെയുള്ള, അല്ല സോറി, പുലരുന്ന ആ ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, അത് കാണാൻ കഴിഞ്ഞു ഗൈസ്. എന്ന് വെച്ചാൽ ട്രെയിനിലിരുന്ന് കാണാൻ കണ്ടിട്ടില്ല എന്നല്ല, ട്രെയിനിലിരുന്ന് കാണുന്നത് ഒരു വെറൈറ്റി ഫീലിംഗ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി. എനിക്കിതിൻ്റെ പേരൊന്നും വായിക്കാൻ കിട്ടുന്നില്ല, തിരിയുന്നില്ല ഗൈസ്. അത് കമ്പി അത് മറച്ച് കളഞ്ഞു. അങ്ങനെ എവിടെയോ എത്തി. ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഉള്ള റെയിൽവേ സ്റ്റേഷൻ മൊത്തം നിർത്തി നിർത്തിയേ പോകൂ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ചില്ലൊക്കെ ആയി കുറേ നേരം ഇവിടെ ഇരുന്നു. ഉള്ള വെയിൽ മൊത്തം നമ്മുടെ മുഖത്തായിരുന്നു അടിച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും നമ്മൾ വിട്ടുകൊടുക്കില്ല, ഏത് സൈഡ് സീറ്റ്, നമ്മളതിൻ്റെയൊക്കെ ആൾക്കാരല്ലേ അല്ലേ ഗൈസ്. അങ്ങനെ അവിടെ തന്നെ ഇരുന്നു. കുറച്ച് ബിങ്കോ ഒക്കെ പൊട്ടിച്ച് കഴിച്ചു ഗൈസ്. മേടിച്ചത് കേക്കൊക്കെ നമ്മൾ തുടങ്ങിയപ്പം തന്നെ തീർത്തു.
അങ്ങനെ അവസാനം ഒരു ചായ മേടിച്ച് കുടിച്ചു. അവസാനം ചായയല്ല, കോഫിയും ഒരു ഉഴുന്നുവടയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചു. ട്രെയിനിലെ ഫുഡായതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും നമ്മൾ മേടിച്ചു, കുടിച്ചു, കഴിച്ചു. അങ്ങനെ ഇതാണ് ഞങ്ങൾ ആറ് പേര് കേട്ടോ. പപ്പയുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, അമ്മേൻ്റെ പപ്പയുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട് ഗൈസ്, ഒരനിയനുണ്ട്. അങ്ങനെ ഞങ്ങൾ ആറ് പേരൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ ഡെസ്റ്റിനേഷനായി അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും കൊച്ചി ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് എന്താണ് അങ്കമാലിയിലൊക്കെ ഇറങ്ങിയത്, അത് വഴിയെ പറഞ്ഞു തരാം. അപ്പം നമ്മൾ വിശന്ന് വിളിച്ച വയറിനെ സമാധാനിപ്പിക്കാനായിട്ട് ആദ്യം തന്നെ വിട്ടതൊരു ഹോട്ടലിലേക്കാണ്. അവിടെ ചെന്ന് പൊറോട്ടയും ബീഫും കഴിച്ചു. പിന്നെ നമ്മുടെ അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അവിടേക്ക് പോയി. അവിടെ ചെന്നൊരു മുക്കാൽ മണിക്കൂർ നിന്ന് കഴിഞ്ഞപ്പം നമുക്ക് വേണ്ട ബസ്സും വന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയപ്പം ബസ്സിൻ്റെ ഡ്രൈവറും കണ്ടക്ടറോട് ഫുഡ് അടിക്കാൻ പോയി. അങ്ങനെ അവിടെ ഒരു അരമണിക്കൂർ പോസ്റ്റായി. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടത് മലയാറ്റൂരേക്കാണ്. ഞങ്ങളുടെ മെയിൻ പോയിൻ്റ് ഓഫ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ മലയാറ്റൂർ തന്നെയായിരുന്നു. അപ്പം ആ കൂടെ നമ്മൾ കൊച്ചിയും കൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് ഗൈസ്. അപ്പം നമ്മൾ മലയാറ്റൂർ വന്നപ്പോൾ ഒരു വെറൈറ്റി ഫീലിംഗ് തന്നെയായിരുന്നു ഗൈസ്. മഴ പെയ്യണോ വെയിൽ തെളിയണോ എന്താ എന്താണെന്നറിയില്ലാത്ത ഇങ്ങനെ വിമ്മി നിൽക്കുന്ന ഒരു ക്ലൈമറ്റായിരുന്നു ഗൈസ്. നല്ലൊരു ക്ലൈമറ്റ്. നമ്മൾ വിചാരിച്ചു മുടിഞ്ഞ വെയിലായിരിക്കുമോ ഗൈസ്, തെണ്ടി പോകുമെന്ന് വിചാരിച്ചു ആ മല മൊത്തം കയറുമ്പോഴത്തേക്കും. ബട്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ക്ലൈമറ്റായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിലൊരു തടാകമൊക്കെ ഉണ്ട് ഗൈസ്, അടിപൊളിയായിരുന്നു. ഞാനിവിടെ കുഞ്ഞിൽ വന്നതാണ്, പിന്നെ ഞാൻ ഇപ്പോഴാണ് വരുന്നത്. കുഞ്ഞ് വന്നതിൻ്റെ ഓർമ്മകളൊക്കെ ചെറുതായിട്ടൊക്കെ എനിക്കുള്ളൂ. ചെരുപ്പിടാതൊക്കെ നടക്കുന്ന ചെറിയൊരു ഇത് ഓർമ്മയുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ നടന്ന് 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 മേളിലെത്തി ഗൈസ്. എത്രയോ പതിനാലോ എത്രയോ കിലോമീറ്ററോളം നടന്ന് മേളിലെത്തി. കുത്തനെയുള്ള മലകളാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്, ക്രിസ്ത്യൻസിനൊക്കെ അറിയായിരിക്കും. ഇത് കുത്തനെയുള്ള കല്ലും കുണ്ടും നിറഞ്ഞൊരു മലയാണ്. പതിനാല് കിലോമീറ്റർ കയറി നമ്മൾ മേളിലെത്തിയിട്ടുണ്ട്. ഞാനും പപ്പയും അരമണിക്കൂർ മുമ്പെത്തി അവിടെ ഇരുന്ന് താഴേന്ന് പപ്പ പക്ഷേ അമ്മയും അമ്മേൻ്റെ പപ്പയൊക്കെ വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും റോക്കറ്റ് വിട്ട പോലെ നൂറ്റൻപതിലാണ് പപ്പ വിട്ടത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ മിഡിലിലാണ്, താഴെ അവരുണ്ട്, അവർ പയ്യെയാണ് വരുന്നത്. ഞാൻ വിചാരിച്ചു പപ്പേൻ്റെ കൂടെ പിടിക്കാം, പയ്യെ പോയാൽ എനിക്ക് ഭയങ്കര മടുപ്പ് തോന്നും, വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കും. സോ ഞാൻ പപ്പേൻ്റെ കൂടെ നേരെ വിട്ടു. അങ്ങനെ മേളിലെത്തി ഞാനും പപ്പയുടെ മുഖമൊക്കെ കഴുകി പ്രാർത്ഥിച്ച് ഫ്രഷൊക്കെ ആയിട്ടിരുന്ന സമയത്തേക്കും അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അവരെത്തി. ഇങ്ങനെ ആയാലും വലിഞ്ഞ് കയറി എത്തി അവർ. അങ്ങനെ അവരെത്തിയതിന് ശേഷം ഞങ്ങൾ അപ്പുറത്തൊരു കിണറൊക്കെ ഉണ്ടായിരുന്നു. ഈ കിണറിൽ കുറേ അത്ഭുതങ്ങളൊക്കെ നടക്കുന്നതാണ് ഗൈസ്. അവിടുന്ന് ആ വെള്ളമൊക്കെ കോരി കുടിക്കുകയും കുറച്ച് കുപ്പിയിലെടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇവിടുന്നൊരു പോയിൻ്റ് ഓഫ് വ്യൂ ഉണ്ടായിരുന്നു ഗൈസ്, വേറെ ലെവൽ വ്യൂ. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു വ്യൂ പോയിൻ്റ് കണ്ടിട്ടില്ല, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ആനകുത്തിപ്പള്ളിയുണ്ട്, അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടുത്തെ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ച് അതേ മല കുത്തനെ ഇറങ്ങി ഗൈസ്. ആ ഇറക്കമായിരുന്നു ഗൈസ് എനിക്ക് പണി കിട്ടിയത്, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാല് നല്ല വേദന എടുത്തു. അങ്ങോട്ട് പോയപ്പോൾ വലിയ സീനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ താഴെ എത്തിയപ്പോഴത്തേക്കും ഗൈസ് നല്ല കാറ്റും മഴയും. ഞങ്ങൾ ഇറങ്ങി തീരുന്നതിന് തൊട്ട് മുമ്പ് കാറ്റ് തുടങ്ങി. ഞാനാണെങ്കിൽ പപ്പനെ വലിച്ചുകൊണ്ട് ഓടി, കാരണം മരച്ചില്ലകളൊക്കെ കൂട്ടിയിടിച്ച് ഇങ്ങനെ അതുകൊണ്ട് എനിക്ക് നല്ല പേടിയായി. നല്ല കാറ്റും നല്ല മഴ. അങ്ങനെ പപ്പനെ വലിച്ചുകൊണ്ട് ഓടി ഞങ്ങൾ താഴെ എത്തിയതും മഴ പെയ്യാനും തുടങ്ങി. എന്തോ ഭാഗ്യം കൊണ്ട് കുറേ പേര് മേളിലേക്ക് കയറി പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കൊക്കെ എന്ത് കുഴപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, കാരണം അവിടെയൊക്കെ ഇരിക്കാൻ സ്ഥലമുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അവസാനം അവിടെ നിന്ന് തിരിച്ചു പോന്നു. ആ ഒരു മഴയത്തൊരു കട്ടനൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അങ്ങനെ നമ്മുടെ വിശന്ന് വിളിക്കാൻ തുടങ്ങിയ വയറ് നാല് മണിക്കാണ് ഉച്ചഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ ചിക്കൻ ബിരിയാണിയും ഒരു ചിക്കൻ നൂഡിൽസും പിന്നെ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലുവയിലായിരുന്നു കേട്ടോ തിരിച്ച് വന്നപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആലുവയിൽ നിന്ന് നേരെ നമ്മൾ മെട്രോയിൽ കയറിയിട്ട് നമ്മുടെ സ്ഥലത്തേക്ക് പോകാൻ വിചാരിച്ചു, സ്റ്റേ ചെയ്യുന്നിടത്തേക്ക്. ആലുവയിൽ നിന്ന് നമ്മൾ മെട്രോയിൽ കയറി. ഞാൻ മെട്രോയിൽ ലുലു മാളിലൊക്കെ കയറിയിട്ടുണ്ട് ഗൈസ്. എല്ലാം ബാംഗ്ലൂരിൽ നിന്നാണ് കയറിയത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. പിന്നെ ഇതിനകത്ത് നിന്ന് ഇറങ്ങാൻ തോന്നിയില്ല. ഞങ്ങളാ പോയ സമയം എന്ന് വെച്ചാൽ മുടിഞ്ഞ വെയിലിൻ്റെ സമയത്താണ്. ഇതിനകത്ത് നിറച്ച് എ സി ആയതുകൊണ്ട് ഇതിനകത്ത് ഇറങ്ങാനേ തോന്നുന്നുണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ ഇറങ്ങണമല്ലോ, ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ കുറേ നേരം ഉണ്ടായിരുന്നു ഗൈസ് നമ്മളെ സ്ഥലത്തേക്ക് എത്താൻ. ഞാൻ സ്ഥലം പേര് മറന്നുപോയി. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ ഇറങ്ങിയത്. അവിടുന്ന് മെട്രോ ഇറങ്ങി കുറച്ച് നടന്നൊരു ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ ആ ഒരു ആൻറ്റിയുടെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ആൻറ്റിയുടെ വീട്ടിലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ആൻറ്റിയുടെ വീടിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ് ഗൈസ്. ഇവിടെയൊക്കെ ഇങ്ങനെയാണ്, വെറൈറ്റിയാണ്, അടുത്തടുത്തടുത്താണ് വീടുകളൊക്കെ. ഭയങ്കര വെറൈറ്റി ഇതാണ് ഗൈസ് ഇവിടെയൊക്കെ. പിന്നെ നമ്മൾ ലുലു മാളിൽ പോകാനിരുന്നതായിരുന്നു. ബട്ട് എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പോവണ്ടെന്ന് പറഞ്ഞു. കാരണം മല കയറി ഭയങ്കര വേർത്തൊഴുകി ഒരുമാതിരി ഇരിക്കുന്ന അവസ്ഥ. ആ സമയത്ത് ആ ലുലു മാളിലൂടെ കയറിയ പൂർത്തി എന്തോ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. സോ വീട്ടിൽ പോയി അത് കുളിച്ചൊക്കെ ചെയ്തപ്പോഴാണ് കുളിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് ഒന്ന് ഫ്രഷായത്. പിന്നെ നമ്മൾ തിരിച്ച് നേ പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി. ആൻറ്റിയുടെ മക്കളും ഉണ്ടായിരുന്നു. നേരെ ബസ് സ്റ്റോപ്പിൽ പോകുന്നത് ബസ് കയറി വിട്ടത്. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് വല്ലാർപാടത്തേക്കാണ് ഗൈസ്. ഇതാണ് വല്ലാർപാടം പള്ളി. അവിടെയും ചെന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്നും കുറച്ച് നേർച്ചയൊക്കെ കഴിച്ച്, അവിടെ ഒരു കിണറുണ്ടായിരുന്നു, അവിടെ നിന്ന് വെള്ളം കുടിച്ച് അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം മുറ്റമൊക്കെ അടിക്കുന്ന ഒരു ഇതൊക്കെ നേർച്ചയൊക്കെ ഉണ്ട്, അതൊക്കെ നടത്തി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വിട്ടത് മറൈൻ ഡ്രൈവിലേക്കാണ്. മറൈൻ ഡ്രൈവിലെത്തിയപ്പം നല്ല ഒരു ക്ലൈമറ്റായിരുന്നു ഗൈസ്. മഴയൊന്നും ഉണ്ടായിരുന്നില്ല ഭാഗ്യത്തിന്. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു അസ് യൂഷ്വൽ. അങ്ങനെ ഞങ്ങൾ മറൈൻ ഡ്രൈവിലെത്തി. അതിൽ കുറേ നേരം നടന്ന് നടന്ന് നമ്മളെ ചേട്ടന്മാരിങ്ങനെ മാടി വിളിക്കുകയാണല്ലോ, ബോട്ടിൽ കയറ് ബോട്ടിൽ കയറെന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളൊരു ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് ബോട്ടിൽ കയറിയിട്ട് ഒരു കായലിൻ്റെ നടുവിലെത്തിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ കൊച്ചിൻ്റെ ഹൃദയത്തിലാണ് നിൽക്കുന്നതെന്ന്. ഹൃദയത്തിൽ നമ്മൾ കൊച്ചി എന്ന് പറയുമ്പോഴത്തേക്കും മനസ്സിൽ ഓടി വരുന്ന സ്ഥലങ്ങളാണ് Marine Drive, Fort Kochi, High Court, Lulu Mall, അങ്ങനെയുള്ള മെയിൻ സംഭവങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ബോട്ട് യാത്രയിലൂടെ കാണാൻ കഴിയും. ഒരു പാലസ്, എല്ലാം എല്ലാ സംഭവവും നമുക്ക് കാണാൻ കഴിയും ഗൈസ്. പിന്നെ ബോൾഗാട്ടിയോ അങ്ങനെ എന്തൊരു പാലസ്, അതെല്ലാം എല്ലാം നമ്മൾ കണ്ടു. പോയിട്ടില്ലെങ്കിലും നമ്മൾ ആ കൊച്ചിൻ്റെ ഹൃദയത്തിൽ നിന്നെല്ലാം കണ്ടു. നമുക്കൊരു ബോട്ടിലൊരു മെൻറ്റർ ഉണ്ടായിരുന്നു, ചേട്ടൻ നമുക്കെല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
ഒരു മൈക്ക് പിടിച്ച്, അതാ ഈ സൈഡിൽ നിൽക്കുന്ന ചേട്ടനാണ് വൈറ്റ് ഇട്ട ചേട്ടൻ, മൈക്ക് പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ആ ചേട്ടൻ നമുക്കെല്ലാം പറഞ്ഞു തന്നു ഗൈസ്. നല്ല എന്താ പറയുക, നമ്മൾ കൊച്ചി പോയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഈ നമ്മുടെ ബോട്ട് യാത്ര എന്ന് പറയുന്നത്. പിന്നെ അവിടെ വാട്ടർ മെട്രോ ഉണ്ടായിരുന്നു. വാട്ടർ മെട്രോയിൽ കയറി ആരും പറഞ്ഞു തരാനൊന്നുമില്ല, നമ്മൾ തന്നെ എൻജോയ് ചെയ്യേണ്ടതുകൊണ്ട് ഞങ്ങൾ ബോട്ടിൽ കയറി. വാട്ടർ മെട്രോ കയറണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ ബോട്ടിലാകുമ്പം വേറൊരു വൈബാണല്ലോ, കുറേ പേരൊക്കെ ഉണ്ടല്ലോ, പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് പോകാമല്ലോ. അങ്ങനെ ഞങ്ങൾ കയറി. അത് മസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഗൈസ്, എല്ലാവരോടും പറയാം. ഞാൻ ഫോണിൽ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ള കൊച്ചിയിലെല്ലാം കണ്ടു ഗൈസ്, എല്ലാം. അങ്ങനെ നമ്മൾ ഇത് റെയിൻബോ ബ്രിഡ്ജാണ് കേട്ടോ. നമ്മൾ തിരിച്ചിറങ്ങി റെയിൻബോ ബ്രിഡ്ജിലെത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് മറ്റേ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടൊന്നും പോയില്ല, പക്ഷെ അതൊക്കെ കണ്ടു ഗൈസ്. ലോട്ടസ് ബ്രിഡ്ജ്, മറ്റേതെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല അതിൻ്റെ പേര്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. മന്തി ലക്ഷ്യമിട്ട് പോയതാണ്, ബട്ട് മന്തി ആയില്ലായിരുന്നു ഗൈസ്, അതുകൊണ്ട് ബിരിയാണി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിട്ടത് സെൻട്രൽ സ്ക്വയർ മാളിലേക്കാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഞങ്ങൾ ചുമ്മാ കയറിയതാണ് ഗൈസ്, വേറൊരു പണിയില്ലാത്തതുകൊണ്ട് ചുമ്മാ കയറിയതാണ്. അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ I love you ബോ കൊച്ചി എന്നുള്ള ബോർഡൊക്കെ കണ്ടത്. അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം നേരെ അകത്തേക്ക് കയറി ഗൈസ്. കൊടും ചൂടിൽ അകത്ത് കയറിയപ്പോൾ എന്തൊരു റിലീഫായിരുന്നു എന്നറിയോ ഗൈസ്. നല്ല തണുപ്പാണല്ലോ, മാളാണല്ലോ, സ്വാഭാവികം. ആ തണുപ്പാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. എ സിക്കകത്തിരിക്കാമല്ലോ എന്നോർത്തൊക്കെ കയറിയതാണ്. അങ്ങനെ കയറി. പിന്നെ നമ്മുടെ എക്സ്കലേറ്റർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, എക്സ്കലേറ്റർ കയറാൻ. പക്ഷെ അമ്മേൻ്റെ അമ്മയ്ക്ക് പേടിയൊക്കെ ആയിട്ട് അവർ കുറച്ച് പേര് ലിഫ്റ്റിലൂടെ കയറി, ഞങ്ങളിതിലും കയറി. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര. അതുകൊണ്ട് ഞാൻ അമ്മേനെ വലിച്ചുകൊണ്ട് അതിൽ കയറി. അങ്ങനെ ഞങ്ങൾ മേളിൽ ചെന്ന് ട്രെൻഡ്സിലൊക്കെ കയറി കുറച്ച് കളക്ഷൻസൊക്കെ ചുമ്മാ നോക്കി ഗൈസ്, മേടിക്കാനൊന്നല്ല, ചുമ്മാ ഒരവസരം കിട്ടുമ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ നോക്കുന്നത്. എനിക്കാണ് അവിടുത്തെ വൈറ്റ് കളറായിട്ടുള്ള കളക്ഷൻസ് മൊത്തം ഇഷ്ടപ്പെട്ടു ഗൈസ്. അങ്ങനെ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ നേരെ വിട്ടത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. നമുക്ക് തിരിച്ചു പോകാൻ സമയമായി ഗൈസ്. അവിടെ ചെന്നിട്ട് ഒരു മണിക്കൂർ പോസ്റ്റായി ഗൈസ്, because നമ്മുടെ ട്രെയിൻ വൺ അവർ ലേറ്റാണ്. അവിടെ ഇരുന്ന് കുറച്ച് മിൽ മിൽക്ക് ഷേക്കൊക്കെ മേടിച്ച് കുടിച്ചു. പിന്നെ അവിടെ ഇരുന്ന് വെയിലൊക്കെ അടിച്ച് അവിടെ കുറേ നേരം കുത്തിയിരുന്നു. ഞാൻ വിചാരിച്ചു ഈ ഒരു സമയത്ത് നമ്മുടെ വ്ളോഗ് എൻഡ് ചെയ്യാമെന്ന്. പിന്നെ ഞാൻ ട്രെയിനിൽ കയറിയപ്പോൾ ഒരു ക്ലിപ്പ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് സ്ലീപ്പറിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഈ ഒരു വ്ളോഗ്. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അടുത്തൊരു വ്ളോഗായിട്ട് വരുന്നവരേക്ക് love you guys, tata, bye.